സംസ്ഥാനത്ത് വീണ്ടും നിപ്പ രോഗം സ്ഥിരീകരിച്ചത് മലപ്പുറം വളാഞ്ചേരി സ്വദേശിനിക്ക്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിനിയായ 42-കാരിക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പനി, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് യുവതിയെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചതും. നിപ്പ ബാധിച്ച സ്ത്രീക്കും കുടുംബാംഗങ്ങൾക്കും കഴിഞ്ഞ കുറച്ച് ദിവസമായി പനിയുണ്ടായിരുന്നു. തുടർന്ന് നിപ്പ ലക്ഷണങ്ങൾ കണ്ടതോടെ ഇവരുടെ സാമ്പിൾ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഫലം നെഗറ്റീവായിരുന്നു. എന്നാൽ സാമ്പിൾ പൂനെ വൈറോളജി ലബോറട്ടറിയിലേക്ക് അയച്ചിരുന്നു. ഇവിടെ നിന്ന് ലഭിച്ച വിവരമനുസരിച്ചാണ് രോഗം സ്ഥിരീകരിച്ചതെന്നാണ് വിവരം. ഇവരുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളും അടുത്തിടെ ചത്തിരുന്നു. എവിടെ നിന്നാണ് വൈറസ് ബാധ ഉണ്ടായതെന്ന് സ്ഥിരീകരണമില്ല. മലയാളികളെ ഭീതിയിലാഴ്ത്തിയ നിപ്പ വൈറസ് 2018-ലാണ് പേരാമ്പ്രയിൽ ആദ്യമായി സ്ഥിരീകരിച്ചത്. 2 മാസത്തിനുള്ളിൽ 18 പേരാണെന്ന് മരണത്തിന് കീഴടങ്ങിയത്. അവസാനമായി 2024 ജൂലൈ 21-ന് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് സ്വദേശിയായ 14 വയസ്സുള്ള ആൺകുട്ടി മരിച്ചതാണ് കേരളത്തിൽ അവസാനമായി റിപ്പോർട്ട് ചെയ്തത്.